പ്രിയമുള്ളവരെ, നമ്മുടെ ഗജരാജ വൈഡൂര്യൻ മംഗലാംകുന്ന് അയ്യപ്പൻ നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. ഒത്തിരി നാളായിട്ട് അസുഖബാധിതനായിരുന്ന മംഗലാംകുന്ന് അയ്യപ്പൻ എല്ലാവരും പ്രാർത്ഥനയോടെയാണ് കാത്തിരുന്നത് അയ്യപ്പന്റെ വരവിനായിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്നായിരുന്നു നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും. പക്ഷേ എന്തു ചെയ്യാം, ദൈവം അയ്യപ്പനെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. ഇത് ഒരു ഫേക്ക് ന്യൂസല്ല, നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിൽ വിളിച്ച് ഓണർമാരെ വിളിച്ച് നടത്തിയ എൻക്വയറിയിൽ ഇത് സത്യമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ വോയിസ് ക്ലിപ്പ് ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അയ്യപ്പൻ ആനയ്ക്ക് നല്ലൊരു എന്താ പറയാൻ വാക്കുകളില്ല ഗേസ്. അങ്ങനെ ആ വൈഡൂര്യ ശോഭ മങ്ങി. ഇനി കൂടുതൽ ഒന്നും പറയാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പോൾ ഗേസ്, മംഗലാംകുന്ന്, പാലക്കാട് മംഗലാംകുന്ന് എന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ആനയുടെ തറയുള്ളത്. അവിടെ നിന്ന് കഴിഞ്ഞ് നാളെ കാണാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എത്തുന്നവർ മാക്സിമം ഒക്കെ എല്ലാവരും വന്ന് കാണുക. അയ്യപ്പനെ ലാസ്റ്റ് കാണാൻ അവർ അനുവദിക്കുന്നതാണ് എന്റെ ഒരു പ്രതീക്ഷ. കാരണം ഗണപതി ആനേനെ അതേപോലെ കർണനൊക്കെ ഒരു നീണ്ട നിരയായിരുന്നു അവിടെ, മനുഷ്യ കടലായിരുന്നു അവിടെ. അപ്പോൾ അയ്യപ്പനാനയെ ഒരു നോക്ക് കാണാൻ എല്ലാവരും വരിക. പാലക്കാട് നിന്ന് കോങ്ങാട് ചെർപ്പുളശ്ശേരി പോകുന്ന റൂട്ടിലായിട്ടാണ് ഈ മംഗലാംകുന്ന് എന്ന് പറയുന്ന ഏരിയ. അവിടെ ബസ് വന്നാൽ നമുക്ക് അയ്യപ്പനെ കാണാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്താണ് പറയുക, കൂടുതലൊന്നും പറയാൻ കിട്ടുന്നില്ല. അയ്യപ്പനാന നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു.
അങ്കിളെ വിളിച്ചത് എന്താണെന്ന് അറിയാം, മനസ്സിലായില്ല.
പക്ഷേ ശരിയാണ്, സത്യമാണ് കേട്ടത് ശരിയാ.
ഓ, ആള് പോയോ?
ആ പോയി.
എന്റെ ദൈവമേ,
അതൊക്കെ കേട്ടു, എന്താ ചെയ്യാ, അതിന്റെ എല്ലാവരും അതിന്റെ ഇതിലിരിക്കുകയാണ് കേട്ടോ. ശരി.
എന്റെ ദൈവം.